ബൈബിൾ ക്വിസ് ആവർത്തന പുസ്തകം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ന്യായവിധി ആരുടേത്? ഉത്തരം ദൈവത്തിനുള്ളത്. രണ്ടാമത്തെ ചോദ്യം, നീ പറഞ്ഞ കാര്യം നല്ലത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇസ്രായേൽ മക്കൾ മോശയോട്. മൂന്നാമത്തെ ചോദ്യം, തേനീച്ച പോലെ ഇസ്രായേൽ മക്കളെ പിന്തുടർന്നത് ആര്? ഉത്തരം അമോരിയർ. നാലാമത്തെ ചോദ്യം, രബ്ബയിലുള്ള ഇരുമ്പ് മഞ്ചം ആരുടേതാണ്? ഉത്തരം ബാശാൻ രാജാവായ ഓഗിന്റെ. അഞ്ചാമത്തെ ചോദ്യം, മോശ യോർദാനക്കരെ കിഴക്ക് വേർതിരിച്ച പട്ടണങ്ങൾ എത്ര? ഏവ? ഉത്തരം 3, ബേസർ, രാമോത്ത്, ഗോലാൻ. ആറാമത്തെ ചോദ്യം, അവയെ നിന്റെ വീടിന്റെ കട്ടിളകളിന്മേലും പടിവാതിലുകളിലും എഴുതേണം. എന്ത്? ഉത്തരം യഹോവയുടെ വചനങ്ങൾ. ഏഴാമത്തെ ചോദ്യം, തീയിലിട്ട് ചുട്ട് നന്നായി അരച്ച് നേരിയ പൊടിയാക്കി പൊടി തോട്ടിലിട്ട് കളഞ്ഞു. എന്തിന്റെ? ഉത്തരം അഹരോനുണ്ടാക്കിയ കാളക്കുട്ടിയുടെ. എട്ടാമത്തെ ചോദ്യം, നീ ഭൂമിയിൽ ഇരിക്കുന്നിടത്തോളം ആരെ ഉപേക്ഷിക്കാതിരിപ്പാനാണ് സൂക്ഷിച്ചു കൊള്ളേണ്ടത്? ഉത്തരം ലേവ്യനെ. ഒൻപതാമത്തെ ചോദ്യം, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ആരാകുന്നു? ഉത്തരം മക്കൾ. പത്താമത്തെ ചോദ്യം, അതിന്റെ ഒരു പകർപ്പ് ഒരു പുസ്തകത്തിൽ എഴുതിയെടുക്കണം. എന്തിന്റെ? ഉത്തരം ന്യായപ്രമാണത്തിന്റെ. 11-ാമത്തെ ചോദ്യം, തൂങ്ങി മരിച്ചവൻ ദൈവസന്നിധിയിൽ എന്താകുന്നു? ഉത്തരം ശാപഗ്രസ്തൻ. 12-ാമത്തെ ചോദ്യം, അവരുടെ 10-ാം തലമുറ പോലും ഒരു നാളും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്. ആരുടെ? ഉത്തരം അമ്മോന്യരുടെയും മോവാബ്യരുടെയും. 13-ാമത്തെ ചോദ്യം, ആരുടെയൊക്കെ ന്യായം മറിച്ചു കളയരുത് എന്നാണ് യഹോവ പറയുന്നത്? ഉത്തരം പരദേശിയുടെയും അനാഥന്റെയും. 14-ാമത്തെ ചോദ്യം, യഹോവയ്ക്ക് പണിയുന്ന യാഗപീഠത്തിന്റെ കല്ലിന്റെ പ്രത്യേകത എന്ത്? ഉത്തരം ചെത്താത്ത കല്ല്. 15-ാമത്തെ ചോദ്യം, അനുഗ്രഹിക്കാനുള്ളവർ നിൽക്കേണ്ടുന്ന പർവ്വതം ഏത്? ഉത്തരം ഗെരിസീം. 16-ാമത്തെ ചോദ്യം, യഹോവയുടെ നല്ല ഭണ്ഡാരം എന്ത്? ഉത്തരം ആകാശം.
17-ാമത്തെ ചോദ്യം, ഈ പാട്ട് എഴുതി ഇസ്രായേൽ മക്കളെ പഠിപ്പിക്കുക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവ മോശയോട്. 18-ാമത്തെ ചോദ്യം, പുത്രസമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവൻ ആര്? ഉത്തരം ആശേർ. 19-ാമത്തെ ചോദ്യം, മോശ മരിച്ചത് ഏത് ദേശത്ത് വെച്ച്? ഉത്തരം മോവാബ്. 20-ാമത്തെ ചോദ്യം, മോശ കൈവച്ച് അനുഗ്രഹിച്ചതുകൊണ്ട് യോശുവയ്ക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായത്? ഉത്തരം ജ്ഞാനാത്മപൂർണനായി തീർന്നു. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.